എം ടിയുടെ വിയോഗം നികത്താനാവാത്ത നഷ്ടമാണെന്ന് ടി പത്മനാഭൻ. എം ടിയുമായി 1950 മുതലുള്ള പരിചയമാണെന്നും സമ്മിശ്രമായ ധാരാളം അനുഭവങ്ങളുണ്ടെന്നും കഥാകൃത്ത് ടി പത്മനാഭൻ കണ്ണൂരിൽ അനുസ്മരിച്ചു. തനിക്ക് പോകാനോ കാണാനോ കഴിഞ്ഞിട്ടില്ല. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളുള്ളതിനാലാണ് പോകാൻ കഴിയാതിരുന്നത്. ഒടുവിൽ കണ്ടത് 2 കൊല്ലം മുൻപാണ്. അദ്ദേഹത്തിന്റെ അന്ത്യം ഇത്ര വേഗത്തിൽ വരുമെന്ന് വിചാരിച്ചില്ല. തന്നെപ്പോലെയല്ല എം ടി. എം ടി പല മേഖലകളിലും കൈവച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ലോകം വിശാലമാണ്. ഈ നഷ്ടം മലയാള സാഹിത്യത്തിൽ എളുപ്പത്തിലൊന്നും നികത്താനാവില്ലെന്നും ടി പത്മനാഭൻ അനുസ്മരിച്ചു.
ധാരാളം അനുഭവങ്ങൾ, നല്ലതും ചീത്തയും. അദ്ദേഹം കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായിട്ട് പ്രായാധിക്യത്തിൻ്റെ പല വിഷമങ്ങളാലും ബുദ്ധിമുട്ടുകയാണ്. എനിക്ക് പോകാനോ കാണാനോ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അന്ത്യം ഇത്ര വേഗത്തിൽ വരുമെന്ന് വിചാരിച്ചിട്ടില്ല. എം ടി കഥകൾ എഴുതി, എം ടി നോവലുകൾ എഴുതി, സിനിമാ സ്ക്രിപ്റ്റുകൾ ചെയ്തു, നാടകമെഴുതി, സിനിമ ഡയറക്റ്റ് ചെയ്തു. പല പല മേഖലകളിലും അദ്ദേഹം കൈവച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ലോകം വളരെ വിശാലമാണ്, വളരെ വിശാലമാണ്. എൻ്റെതൊരു ചെറിയ ലോകമാണ്. ഞാൻ അവിടെ ഒതുങ്ങിക്കൂടുകയാണ് ചെയ്തത്.